Story ഇടാൻ ഒത്തിരി വൈകിപ്പോയതിന് ആദ്യം തന്നെ ക്ഷമ പറയുന്നു. ഇനി മുതൽ തുടർച്ചയായിട്ട് എന്നും Story ഇടുന്നതാണ് കേട്ടോ. ഈ Story ഒരു ജീവിതകഥ പറയുന്ന Story ആയതുകൊണ്ട് എത്രത്തോളം ഇഷ്ടമാകുന്നുണ്ട് എന്നറിയില്ല. അപ്പോൾ ഈ Story മാറ്റണോ മറ്റൊരു Story ആക്കണോ എന്നുള്ളത് ഉള്ളത് ഒന്ന് പറയണേ. ഈ Story എത്രത്തോളം ഇഷ്ടമാവുന്നുണ്ട് എന്നൊന്ന്.
അവൾ അയാന part ആറ്. ഇതാണോ താൻ ഇന്റർവ്യൂ ചെയ്ത് കണ്ടുപിടിച്ച ആള്? ഒട്ടും മോഡേൺ അല്ല, ദാരിദ്ര്യം പിടിച്ച ആളാണോ ഇത്? അവളുടെ ഡ്രസ്സ് കണ്ടില്ലേ, ഏതോ ഒരു ചുരിദാർ, അതും പഴകിയ ഡ്രസ്സ്. ഹൈ. അവർ ദേഷ്യത്തോടെ അയാൾക്ക് നേരെ പറഞ്ഞു നിർത്തിയതും അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. ഈ ജോലി എനിക്ക് നഷ്ടമാകുമോ ദേവി? അവൾ ഭയത്താലെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ കണ്ണുകളെല്ലാം തുടച്ചു പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ അവളെ കാത്ത് എന്ന പോലെ മായ നിൽപ്പുണ്ട്. അവർ നിന്നെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ടാണോ നീ വിഷമിക്കുന്നത്? മായ അത് കേട്ടതും നീ ഇതെങ്ങനെ അറിഞ്ഞു? അമ്മു, ഇതെല്ലാവരോടും അവർ പറയും. അത് അത് വെച്ച് ഊഹിച്ചു വന്നതാ. പിന്നെ അത് നിന്നോട് പറയാതിരുന്നത് അവർ ഇങ്ങനെയാണ്. അവരുടെ അത്ര ഡ്രസ്സെല്ലാം നോക്കുന്ന ആൾ വേറെ ഇല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടൽ മാത്രമാണ് അതെല്ലാം. പിന്നെ ആദ്യം തന്നെ ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് ഇനി പ്രശ്നമില്ല. ആ പുച്ഛം അവരുടെ മുഖത്ത് എപ്പോഴും കാണും. നീ ഇവരുടെ കണ്ണിൽ കാണിക്കാൻ വേണ്ടി നല്ലൊരു ഡ്രസ്സിട്ട് വന്നാലും ഇവർ അത് തന്നെ പറയും. അത് മാത്രമല്ല, പിന്നീട് അത്രയും നല്ല ഡ്രസ്സ് ഇട്ടില്ലെങ്കിലാവും പ്രശ്നം. മായ, ഓ, അപ്പോൾ എല്ലാവരോടും ഉള്ളതാണോ ഇത്? ഞാൻ എൻ്റെ ജോലി പോകുമെന്ന് വിചാരിച്ചു. അമ്മ അവളൊരു സമാധാനത്തോടെ പറഞ്ഞു. എന്നോട് എൻ്റെ ജീൻസ് ലോ ക്ലാസ്സാണ് എന്നൊക്കെ ആയിരുന്നു. നീ അത് കേട്ടിട്ട് സങ്കടപ്പെടേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഇവരേക്കാൾ നല്ല ഹൈ ക്ലാസ് ഡ്രസ്സിട്ട് വന്ന അസൂയ കൊണ്ടാണ് ഒരാളെ പിരിച്ചു വിട്ടത്. അവരുടെ അവളുടെ സ്ഥാനത്തേക്കാണ് നീ വന്നത്. അവരെക്കാൾ നന്നായി ഇടാൻ ശ്രമിച്ചാൽ ഇതാണ് പ്രശ്നം. ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ കുറച്ച് ക്ഷമ വേണം മോളെ. മായ, എനിക്ക് പോയാ ഒരു സമാധാനമായേ. അയാന അവൾ അതും പറഞ്ഞു ഒന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും അവരുടെ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ പോയിരുന്നു. അമ്മുവിന് പി എ കൊണ്ടുവന്നു കൊടുത്ത ഫയൽ എല്ലാം അവൾ നന്നായി വായിച്ചു വൃത്തിയായി ചെയ്തു കൊടുത്തു. ഇമെയിൽ അയച്ചു. ഒരു സമാധാനത്തോടെ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പി എ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വരുന്നത്. അയാന! അവളുടെ വിളി കേട്ടതും അയാന ഞെട്ടിക്കൊണ്ട് എണീറ്റു. ഇങ്ങനെയാണോ ചെയ്യുക? ശരിക്കും ചെയ്യാൻ ആവില്ലെങ്കിൽ നാളെ മുതൽ ഇവിടെ വന്ന് ഇരിക്കാൻ നിൽക്കേണ്ട. എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? അതും പറഞ്ഞു ആ പേപ്പർ അവളുടെ മുഖത്തേക്കെറിഞ്ഞതും അവളൊന്ന് ഞെട്ടി. എല്ലാവരും അവളെ ശ്രദ്ധിക്കുന്നതും അവളുടെ ഇങ്ങനെയുള്ള സംസാരം കൂടെയായതും അയാനയിൽ അത് ഒരു വേദനയേൽപ്പിച്ചു.
ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ശരിയാക്കണം. അതും പറഞ്ഞു അവർ പോയതും അവൾ ആകെ വിഷമത്തോടെ ഇരുന്നതും എൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെയായല്ലോ. അയാന. ഡി, നീ ഇത് കേട്ട് വിഷമിക്കണ്ട, ഇതെല്ലാം അവളുടെ ഷോ ആണ്. ആദ്യം വരുന്നവരെ ഇങ്ങനെയാണ് അവർ welcome ചെയ്യുന്നത് എന്ന് വേണം പറയാൻ. മായ. ഇത് കണ്ട് നീ പേടിക്കണ്ട, ഞങ്ങളിതൊക്കെ എത്രയോ കണ്ടതാ. ജീന. അപ്പുറത്തിരിക്കുന്ന ആള് പറഞ്ഞു. ഇതൊക്കെ എന്ത്, ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. അജിത്ത്. എല്ലാവരും അങ്ങനെ പറഞ്ഞതും വീണ്ടും അവൾക്കൊരു സമാധാനമായി. അങ്ങനെ അന്നത്തെ ജോലി അവിടെ തീർത്തു. നാലു മണിയായതും മായയും അയാനയും കൂടെ ഇറങ്ങി. നല്ല മഴ വരുന്ന ലക്ഷണമുണ്ടല്ലോ മായ. കാർമേഘം മൂടിയത് കണ്ട് മായ പറഞ്ഞു. എന്നാൽ നമുക്ക് മഴ കൊണ്ടങ്ങ് പോകാം അയാന, എന്നിട്ട് വേണം പനി പിടിക്കാൻ. മായ. ചില നേരത്തെ മഴ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ, പക്ഷേ അതേ മഴ ചിലപ്പോൾ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. നമ്മുടെ ഇമോഷണൽ പോലെ ഇരിക്കും നമ്മൾ ചുറ്റും കാണുന്നതിൻ്റെ ഭംഗിയെല്ലാം. അയാന. നീ അതിൻ്റെ ഭംഗി വർണ്ണിക്കാതെ വണ്ടിയിൽ കയറി പെട്ടെന്ന് പോകാൻ പറ്റുമോ എന്ന് നോക്കാം. മായ. രണ്ടുപേരും ഒന്നും രണ്ടും സംസാരിച്ചു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുമ്പിലൊരു ആൾക്കൂട്ടം കാണുന്നത്. മായ, നീ വണ്ടി സൈഡാക്ക്. അയാന. അത് വേണോ, ടൈം ഒത്തിരി വൈകിയിട്ടുണ്ട്. മായ. നാളെ ഒരു പക്ഷേ ഇങ്ങനൊരു കിടത്തം നമുക്ക് വന്നാൽ നമ്മെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ഇതിന് ഇറങ്ങിയേ പറ്റൂ. അയാന. അയാന ഇറങ്ങി ഓടി. മായയും വണ്ടി സൈഡാക്കി ഇറങ്ങി വരുമ്പോൾ ഒരു ചെറിയ കുട്ടിയായിരുന്നു. എന്താ ചേട്ടാ സംഭവം? അയാന. ഈ കുട്ടി സ്കൂൾ വിട്ട് സൈക്കിളിൽ പോകുമായിരുന്നു. ഒരു കാർ തട്ടി കുട്ടി വീണു. ആ വണ്ടി നിർത്താതെ പോയി. എന്നിട്ട് ആരും എന്താ ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരുന്നേ? മായ. അത് കേട്ടതും ആരുമൊന്നും മിണ്ടിയില്ല. നമുക്കെപ്പോയാ ഇങ്ങനൊരു അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? അന്നും ഇങ്ങനെ നോക്കി നിൽക്കാൻ ആളുകൾ ഉണ്ടായിട്ട് ജീവൻ രക്ഷപ്പെടില്ല. അത് ഓർക്കണം എല്ലാവരും. ഒരു ഓട്ടോ എങ്കിലും പിടിച്ചു താ ചേട്ടാ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം ഹോസ്പിറ്റലിലേക്ക്. അയാന. അത് കേട്ടതും അതിലൂടെ പോയ ഒരു ഓട്ടോ കൈ കാണിച്ചു നിർത്തിയതും കുട്ടിയെ എല്ലാവരും കൂടെ ഓട്ടോയിലേക്കിരുത്തി. കൂടെ അയാനയും കയറി. ഞാൻ വണ്ടിയിൽ പുറകെ വരാം. മായ. മോളെ, ഇതെന്ത് പറ്റിയതാ? ഓട്ടോ ഡ്രൈവർ. ഒരു കാറിടിച്ചതാണ്. അയാന. ആരാ എന്താ എന്നൊന്നും അറിയാതെ പോലീസ് കേസാവും മോളെ. ഓട്ടോ ഡ്രൈവർ. ഇങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ നമ്മുടെ ഈ നാട്ടിൽ എത്ര മരണം സംഭവിക്കും ചേട്ടാ? ദിനം പ്രതി എത്ര ആക്സിഡൻ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ആരും ശ്രദ്ധിക്കാതെ ഇട്ടാൽ എത്ര മരണം, മരണനിരക്ക് കൂടില്ലേ? എല്ലാവരും അവരുടെ ജീവിതമാണ് വലുത്. അതേപോലെ ഒരു ജീവനാണ് ഇത്. ഒരു ജീവന്റെ വില എത്രയാണെന്ന് സ്വന്തം വീട്ടിൽ ഒരാൾക്ക് വരുമ്പോഴേ അറിയൂ. അയാന. മോളെ, അതെല്ലാം അറിയാം. മോളുടെ പ്രായത്തിൽ ഇങ്ങനെ ഓരോന്നിനു വേണ്ടി നടക്കുകയാണോ എന്ന രീതിയിൽ ചോദിച്ചു എന്നേ ഉള്ളൂ. ഓട്ടോ ഡ്രൈവർ. എൻ്റെ അച്ഛനും ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു. ഒരു ആക്സിഡൻറ്റ് പറ്റിയതാ അഞ്ചു വർഷം മുമ്പ്. അന്ന് ആരുടെയോ ഒക്കെ നല്ല മനസ്സുകൊണ്ട് എൻ്റെ അച്ഛനെ തിരിച്ചു കിട്ടി. തളർന്നു കിടക്കുവാണെങ്കിലും അച്ഛനുണ്ട്, അച്ഛന് കൂടെയുണ്ടല്ലോ എന്നത് ഒരു വലിയ സമാധാനം തന്നെയാണ്. അയാന.
മോളുടെ ജീവിതാനുഭവം മോൾക്ക് ഒത്തിരി നല്ല ഗുണങ്ങൾ നൽകിയിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവർ ഹോസ്പിറ്റലിൽ എത്തിയതും എല്ലാവരും കുട്ടിയെ അകത്തേക്ക് കൊണ്ടുപോയി. ഹോസ് ഡോക്ടർ പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ അയാനയുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ ഈ കുട്ടിയുടെ ആരെങ്കിലുമാണോ? ഡോക്ടർ. നോ, വഴിയിൽ വെച്ചു ആക്സിഡന്റ് ആയപ്പോൾ കൊണ്ടുവന്നതാ. അയാന. കുട്ടിയുടെ I D കാർഡുണ്ട്, മാതാപിതാക്കളെ ഒന്ന് അറിയിക്കണം. ഡോക്ടർ. ആ കുട്ടിക്ക്? അയാന. പേടിക്കാനൊന്നുമില്ല, കാലിലൊരു ഒടിവുണ്ട്, കയ്യിലൊരു ചതവുണ്ട്. ഡോക്ടർ. അയാന, അയാന താ, പെട്ടെന്ന് തന്നെ വിളിച്ചു പറയാം. മായ. രാത്രിയായിട്ട് ഈ കുട്ടിയെ കാണാതെ ആ വീട്ടുകാർ പേടിച്ചു കാണും. സ്കൂൾ വിട്ടു വരുന്ന വഴിയാവും. അയാന. നിന്റെ അമ്മയും പേടിച്ചു കാണും. മായ. അമ്മയെ എങ്ങനെയാ ഒന്ന് അറിയിക്കുക? ഈ കുഞ്ഞിൻ്റെ ആരും വരാതെ പോകുന്നത് ശരിയല്ല. ഞാൻ അപ്പുറത്തെ വീട്ടിലെ വീണ ചേച്ചിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. നീ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് വിളിക്ക്. നിന്റെ വീട്ടിലേക്കും ഒന്ന് വിളിച്ചു പറ. അയാന. എനിക്കാകെ പേടിയാവുന്നുണ്ട് മോനെ. അമ്മ. എൻ്റെ അമ്മേ, ചേച്ചിക്ക് വല്ല ജോലി തിരക്കും കാണും, ഇങ്ങനെ പേടിക്കാതെ. അപ്പു. അപ്പുവും ഭയമുണ്ടെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. നേരം രാത്രിയായി, എന്നിട്ടും മോളെ കാണുന്നില്ല, വല്ലാത്തൊരു ആദിയാ മോനെ. അമ്മ. അവർ രണ്ടുപേരും പുറത്ത് അവരെ നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് അവരുടെ വലിയ മകനും ഭാര്യയും ബൈക്കിൽ വരുന്നേ. ബൈക്ക് നിർത്തി അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ അകത്തേക്ക് കയറിപ്പോയി. ആ അമ്മ ആ മകനെ അങ്ങനെ നോക്കി നിന്നു. വീണ ചേച്ചിക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അയാന. സാരമില്ല, ആ കുട്ടിയുടെ ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് തന്നെ പോകാം. ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നിന്നെ നേരെ വീട്ടിലേക്ക് എത്തിക്കാം. മായ. നിനക്ക് ബുദ്ധിമുട്ടാവോ മായേ? അയാന. ഒരിക്കലുമില്ല. നിന്നെ പോലെ എത്ര സ്നേഹമുള്ള ഒരാളെ കൂട്ടുകാരിയായി കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ. സ്വന്തം വീട്ടുകാരോട് മാത്രമല്ല മറ്റുള്ളവരോടും നീ കരുണ കാണിക്കുന്നുണ്ടല്ലോ. മായ. ആ, ഇവരാണ് ഇങ്ങോട്ട് എത്തിച്ചത്. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നു പറഞ്ഞു. അവരുടെ കൂടെയുള്ള ആളെ കണ്ടതും അയാനയും മായയും ഞെട്ടി പരസ്പരം നോക്കി. സഫ്രീൻ. അയാനയുടെ ചുണ്ടുകൾ അറിയാതെ ചലിച്ചു. അവളും ഇവരെ കണ്ട ഞെട്ടലിൽ തന്നെയായിരുന്നു. അവൾ പെട്ടെന്ന് അയാനയെ വന്ന് കെട്ടിപ്പിടിച്ചു. ശേഷം മായയെയും. രണ്ടുപേരും ഒരു ഞെട്ടലോടെ തന്നെ നിന്നു. എൻ്റെ മോനെ രക്ഷപ്പെടുത്തിയതിന് ഒത്തിരി നന്ദിയുണ്ട്. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരുന്നു. അയാന, നിന്നെ ഞാൻ ഒത്തിരി കളിയാക്കുകയും വേദനിപ്പിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ നീ വേണ്ടി വന്നു എൻ്റെ മോൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ. സഫ്രീൻ. അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. അയാന. നീ ഒത്തിരി നല്ലവളാണ്, എന്നോട് ക്ഷമിക്കണം. നിനക്ക് ഇതിനു പകരം ഞാൻ എന്താ ചെയ്യേണ്ടത്? സഫ്രീൻ. അവൾ അതും പറഞ്ഞു അവളുടെ ബാഗ് തുറന്നു പൈസ എടുത്തതും, വേണ്ട സഫ്രീൻ, ഞാൻ ഇതൊന്നും ചെയ്തത് അതിനു വേണ്ടിയല്ല. നിന്നെ കണ്ടതിൽ സന്തോഷം. അയാന. ഏയ്, നിന്റെ അവസ്ഥ എനിക്കറിയുന്നതാണല്ലോ, നീ ഇത് വാങ്ങിക്ക്. സഫ്രീൻ. ഏത് അവസ്ഥയാണെങ്കിലും അവൾ പറഞ്ഞത് നീ കേട്ടില്ലേ, അത് മതി. ഞങ്ങൾ ജോലി കഴിഞ്ഞു വരുന്ന വഴിയാണ്, ഞാൻ ഇറങ്ങുക. വീട്ടിൽ അറിയിച്ചിട്ടില്ല ഇവൾ. മായ.
ഞാൻ സഫ്രീൻ, നീ ഇനി വേറെയൊന്നും ചിന്തിക്കണ്ട, മോൻ്റെ അടുത്തേക്ക് ചെല്ല്, ഞങ്ങൾ ഇറങ്ങുവാണ്. അയാന അവൾക്ക് ഒരു പുഞ്ചിരി നൽകി അവർ ഇറങ്ങി. അയാന, ദൈവം നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്നതിന് തെളിവാണ് ഇത്. മായ. അയാന എന്താണെന്ന പോലെ അവളെ നോക്കി. നീ ആ കുട്ടിയെ രക്ഷപ്പെടുത്തലും ആ കുട്ടി സഫ്രിൻ്റെ കുട്ടിയാകുന്നതും എല്ലാം വലിയ ഒരു അത്ഭുതം തന്നെയാണ്. അല്ലെങ്കിൽ ആ സഫ്രിൻ ആരായിരുന്നു? നമ്മൾ കോളേജ് പഠിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നിന്നെ എന്നും കളിയാക്കുന്ന ഒരാളായിരുന്നില്ലേ അവൾ? നീ കഷ്ടപ്പെട്ടു നിന്റെ കുടുംബത്തെ നോക്കുന്നതെല്ലാം കളിയാക്കി പറഞ്ഞിരുന്ന അവൾ ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും നിന്നോട് മാപ്പ് പറയേണ്ടി വന്നില്ലേ? അതിലും വലിയ ഒരു അത്ഭുതം വേറെയുണ്ടോ? അല്ലെങ്കിലും ഇങ്ങനെ വരൂ, നമ്മുടെ ക്ലാസ്സിലേക്ക് അവളല്ലേ പ്രഗ്നൻ്റായി വന്നിരുന്നത്? ആ കുട്ടി വയറ്റിലുള്ളപ്പോൾ പോലും ക്ലാസ്സിൽ വന്നു നിന്നെ നോവിച്ച അവൾക്ക് ഇങ്ങനെയാവും മറുപടി കിട്ടാൻ വിധിച്ചത്. മായ. ഉം, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല. നീ വേഗം വണ്ടിയെടുക്ക്, നമുക്ക് വീട്ടിലെത്തണം. അയാന. അങ്ങനെയല്ല അയാന, കാലം പലതും തെളിയിക്കും എന്ന് വേണം പറയാൻ. നിന്നെ നോവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവൾ ഇപ്പോൾ ഖേദിക്കേണ്ടി വന്നില്ലേ? അങ്ങനെ എല്ലാവർക്കും ഒരു ദിവസം വരും. മായ. ഉം, തുടരും.